ഒന്നര മാസത്തോളം നീണ്ട വാശിയേറിയ പ്രചാരണത്തിനൊടുവിൽ ജനവിധി എഴുതിയിരിക്കുകയാണ് പാലക്കാട്. നിലവിൽ 70.51% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിനും NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും ഷാഫി പറമ്പിലും MPയും ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തി. വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറിനിടെ വെണ്ണക്കരയിലെ ബൂത്തിൽ UDF സ്ഥാനാർത്ഥിയെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കുകയും ചെയ്തു. BJP ജില്ലാ പ്രസിഡന്റിന് ഇരട്ട വോട്ടെന്നാരോപിച്ച് 73-ാം നമ്പർ ബൂത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചു. ജില്ലാ പ്രസിഡന്റ് KM Haridas vote ചെയ്യാൻ എത്തിയില്ല. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, ചില സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പൊതുവെ സമാധാനപരമായിരുന്നു വോട്ടിംഗ്. പക്ഷേ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. മുന്നണികൾ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? ആരൊക്കെയാണ് പ്രതീക്ഷ വെക്കുന്നത്?
വിനീത, ഏതാണ്ട് ഒരു മാസത്തിലേറെ നീണ്ട വലിയ പ്രചാരണത്തിനൊടുവിലാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയായത്. ഒന്ന് നമുക്കറിയാം, 3 സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്നത് പാലക്കാട്ടായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുക്കാൻ LDFന് സാധിച്ചു എന്നതാണ് ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും ശ്രദ്ധേയമാക്കിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ NDA UDF തമ്മിൽ നേരിട്ടുള്ള മത്സരമായിരുന്നു. ഈ തവണ രംഗത്തേക്ക് പി സരിനിലൂടെ ഒരു എഡ്ജ് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് സ്ഥാനാർത്ഥിയെ പോലും ചർച്ചയാക്കാൻ സാധിച്ചു LDFന്. വലിയ വിവാദങ്ങളായിരുന്നു ഓരോ ദിവസവും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ അരങ്ങേറിയത്. പക്ഷേ ആ ഒരു വീറും വാശിയും പോളിംഗ് ദിനത്തിൽ കണ്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ആ നഗരസഭയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റു 3 പഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നു. ഉപതെരഞ്ഞെടുപ്പുകളോട് വോട്ടർമാർക്ക് താല്പര്യക്കുറവുള്ളതായുള്ള സൂചനകൾ എന്ന നിലയിൽ രാഷ്ട്രീയ പാർട്ടികൾ വിലയിരുത്തുന്നു. പക്ഷേ ഈ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ കണക്ക് കൂട്ടിയും കിഴച്ചും പ്രതീക്ഷകൾ പങ്കുവെച്ച് തുടങ്ങി ഓരോ പാർട്ടികളും. UDF വലിയ പ്രതീക്ഷ പങ്കുവെക്കുന്നു, സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിയുമെന്ന്. പക്ഷേ BJP polling അവസാനിച്ച ഉടനെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇത് തൃശ്ശൂരിന് പിന്നാലെ പാലക്കാടും വിജയിക്കും എന്ന് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പിരായിരി പഞ്ചായത്ത് UDFന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന അവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് BJP പ്രതീക്ഷയായി പറയുന്നതും. അതിനൊപ്പം തന്നെ നഗരസഭയിൽ വോട്ട് ശതമാനം നേരിയ രീതിയിൽ വർദ്ധിച്ചത് BJPക്ക് ഗുണം ചെയ്യും എന്ന് അവർ പറയുന്നു. അങ്ങനെ തുടങ്ങിയ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം സരിനിലൂടെ ഒരു അട്ടിമറിയാണ് LDFും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കുന്നു. കണക്കുകൂട്ടലുകൾ പൂർത്തിയായിട്ടില്ല. നാളത്തെ പകലും ഈ കണക്കുകൂട്ടലുണ്ട്. കാരണം ഓരോ കമ്മിറ്റികളും പ്രാദേശിക തലത്തിൽ നിന്നും കണക്കുകൾ അത് മേൽക്കമ്മിറ്റികൾക്ക് കൈമാറുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് പൂർണ്ണമായും ഒരു കണക്ക് മേൽക്കമ്മിറ്റിക്ക് കൂട്ടിയും കിഴിച്ചും ഉണ്ടാക്കാൻ കഴിയില്ല. നാളെ ഏതായാലും ഒരു വ്യക്തമായ കണക്കുകൾ എല്ലാ മുന്നണികളുടെയും ക്യാമ്പുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വിനീത.
ശരി, ആർ റോഷിപാലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും പാലക്കാട് അനുകൂലമാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് UDFിനുള്ളത്. പോളിംഗ് കുറഞ്ഞത് ബാധിക്കില്ലെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് ക്യാമ്പുള്ളത്.